ബാക്കിയുള്ള എല്ലാ ജോബുകളും നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്കിൽ ബേസ്ഡ് ആണ്. അല്ലെ മോട്ടിവേഷൻ സ്പീച്ചിന് പകരം അങ്ങനെ ആലോചിക്കണം. പക്ഷേ കോൺഫിഡൻസ് ആണ് അതിനാണ്. ഹലോ ഗായ്സ്, അപ്പോൾ bablubazz പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ അഡ്മിഷൻ്റെ ഇതിലിപ്പോൾ കുറച്ചായാലും നിൽക്കുന്നു. അപ്പോൾ ഇതിൽ എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാം. ജസ്റ്റ് ഈ സ്റ്റുഡൻസിൻ്റെ തെറ്റിദ്ധാരണകൾ കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തിടാം. അതിലെന്തെങ്കിലും ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം. കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്, ഫുൾ ടൈം ഓപ്പൺ ആണ്. പിന്നെ ഈ കാര്യം പറയുന്നതിന് മുമ്പ് എല്ലാവരും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. കാരണം ഇതിൽ അഡ്മിഷൻ കണ്ടന്റ് അല്ലെന്നുണ്ടെങ്കിൽ എഡ്യൂക്കേഷൻ പരമായിട്ടുള്ള എല്ലാ നോളജും ഇടുന്നതാണ്. അതുമാത്രമല്ല, പിന്നെ എൻ്റെ പേഴ്സണൽ വ്ളോഗ് കാര്യങ്ങൾ വരാണ്ട്. സമയത്തിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്തോ സമയം പറഞ്ഞപ്പോൾ ഏതോ ഒരു ചെക്കൻ പറഞ്ഞ് സമയമൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ വന്ന് വീഡിയോ എടുത്താൽ പോരെ, തിരക്കൊന്നും ഇല്ലല്ലോ എന്നുള്ള രീതിയിൽ പറഞ്ഞു. അപ്പോൾ സമയത്തിൻ്റെ കേസ് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഈ സ്റ്റുഡൻസിനുള്ള ഡൗട്ടാണ് എങ്ങനെ course എടുക്കുക. course എടുക്കുന്ന നോക്കട്ടെ, ഈ course എടുക്കുമ്പോൾ നോക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്നുമില്ലാന്നുണ്ടെങ്കിൽ എത്ര സാലറി കിട്ടും, എത്ര പാക്കേജ് കിട്ടും, ഈ കോഴ്സിന് എന്താണ് പണി, എന്താണ് സാലറി, ഏറ്റവും കൂടുതൽ സാലറി മാക്സ്, എത്ര പെട്ടെന്ന് പണി കിട്ടുമോ, ഇതൊക്കെയാണ് ഓരോരുത്തർ ചോദിക്കുന്നത്. അപ്പോൾ ഈ സാലറിൻ്റെ കേസിൽ ഞാൻ ഒരു കാര്യം പറഞ്ഞത്, ഈ സാലറിൻ്റെ കേസ് പറഞ്ഞപ്പോൾ ഞാൻ ഈ ഗവൺമെൻറ് ജോബൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റും എത്ര ഇന്ന ജോബിന് ഇത്ര കിട്ടും, അത് ഇത്ര വർഷം കഴിഞ്ഞാൽ പിന്നെന്തൊക്കെ ഈ പറഞ്ഞ സ്റ്റൈപ്പൻഡ് അങ്ങനെ എന്തൊക്കെ സംഭവങ്ങളില്ലേ. അപ്പോൾ അതൊക്കെ ഗവൺമെൻറ് ജോലിക്ക് പറയാൻ പറ്റും. ബാക്കിയുള്ള എല്ലാ ജോബുകളും നിങ്ങൾക്ക് ഈ പറഞ്ഞ സ്കിൽ ബേസ്ഡ് ആണ്. മനസ്സിലായോ? ഏതൊരു ജോലിക്കും ഇന്ന പാക്കേജിനില്ല. മീൻസ് ഇപ്പോൾ ഒരു കമ്പനിക്ക് അതിനനുസരിച്ചാണ് നിങ്ങൾക്ക് ഹയറിങ് വരിക. നിങ്ങൾക്ക് ഈ ഇപ്പോൾ ഒരു സംഭവം, ഇപ്പോൾ BCA പഠിച്ചൊരു വ്യക്തി ഒരാൾക്ക് ഒരു അക്കൗണ്ട്, അതായത് ഒരു അക്കൗണ്ട് ഹാക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്ര മിനിറ്റ് വേണം? മീൻസ് അതിപ്പോൾ കോമൺ ആയി കണ്ട എല്ലാവരും ചെയ്യുന്നത് 10 മിനിറ്റാണ് ഒരു അക്കൗണ്ട് ഹാക്ക് ചെയ്യാനെന്ന് വിചാരിച്ചോളി. ആ 10 മിനിറ്റ് ഹാക്ക് ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പണി അറിയാം, ജോബ് കിട്ടും. മനസ്സിലായോ? പക്ഷേ ഈ 10 മിനിറ്റ് കൊണ്ട് ഹാക്ക് ചെയ്യുന്ന ആ ഒരു സംഭവം ഒരു ചെങ്ങായി 2 മിനിറ്റ് കൊണ്ട് ഹാക്ക് ചെയ്തു. ആ ചെങ്ങായിക്ക് എന്ന് പറഞ്ഞാൽ 2 മിനിറ്റ് കൊണ്ട് ഹാക്ക് ചെയ്യാനുള്ള കഴിവുണ്ട്, ആ സ്കില്ലുണ്ട് മൂപ്പർക്ക്. അപ്പോൾ ആ ഒരു വ്യക്തിക്കാണ് ഹൈ പാക്കേജുള്ള, ഹൈ എന്താ പറയുക, വലിയ നിലയുള്ള കമ്പനി, വലിയ റെപ്യൂട്ടഡ് കമ്പനികളൊക്കെ ആ പുള്ളിനെ ഹയർ ചെയ്യും. കാരണം അത് അത്രയും സ്കിൽഡാണ്. 10 മിനിറ്റ് കൊണ്ട് ഹാക്ക് ചെയ്യുന്ന ഒരു സംഭവം ഇയാൾക്ക് 2 മിനിറ്റ് കൊണ്ട് ഹാക്ക് ചെയ്യാൻ പറ്റും. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെ സ്കിൽ ബേസ്ഡ് ആണ്. നിങ്ങൾ എത്ര എന്താ പറയുക എഫേർട്ട് എടുക്കുന്നു, എത്ര ഇതാക്കുന്നു, അല്ലെങ്കിൽ എത്ര കാലം ഉണ്ടാവുന്നു, അതൊന്നും ബേസ്ഡ് അല്ല, സ്കിൽ ബേസ്ഡ് ആണ്. അപ്പോൾ ഈ സ്കില്ല് എങ്ങനെ ഉണ്ടാവുക? ആ സ്കില്ല് ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും പറയുന്നത് നിങ്ങൾ പാഷൻ പ്രൊഫഷൻ ആക്കുക. മനസ്സിലായോ? അതായത് പാഷൻ പ്രൊഫഷനായ ആൾക്ക് മാത്രമേ സ്കില്ല് ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് പണിയെടുത്തിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ പഠിച്ചിട്ടോ കുത്തിരുന്ന് പഠിച്ചിട്ടോ ഒന്നും ഉണ്ടാകാൻ പറ്റില്ല. ഇത് ഈ പറഞ്ഞ ഈ പറഞ്ഞ പഠിക്കുന്ന സംഭവങ്ങളൊക്കെ പറഞ്ഞാൽ ഈ ബൈ ഹാർട്ടിങ്ങും സംഭവവും കാര്യങ്ങളൊക്കെയാണ്. അത് നമ്മൾ മെമ്മറി സ്റ്റോറേജിൽ ഒതുങ്ങുന്ന അത്ര ഉണ്ടാവുള്ളൂ. പക്ഷേ ഈ സ്കിൽ ബേസ്, അതായത് പാഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ ഹാർട്ട് ഇൻവോൾവ്ഡാണ്. ഞാൻ വല്ലാണ്ട് ഓവറായി സംസാരിക്കുന്നുണ്ടല്ലേ? ഞാൻ എന്താ വല്ല മോട്ടിവേഷൻ സ്പീച്ചിനെ പോലെ അങ്ങനെ ആലോചിക്കുന്നു. പക്ഷെ കോൺഫിഡൻസ് തരണം. അതിനാണ് ഇപ്പോൾ യൂട്യൂബ് ചാനലൊക്കെ ഇതാക്കിയിരിക്കുന്നത്. എന്തായാലും നോക്കട്ടെ. ഈ മീൻസ് ഹാർട്ട് ഇൻവോൾവ്ഡ് എന്ന് പറയാൻ കാരണം എന്താ വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യമായതുകൊണ്ട് തന്നെ നമ്മൾ ഒരു പഠിക്കുന്ന സമയം, ഇപ്പോൾ ഒരു കോളേജ് സമയം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു 6 മണിക്കൂർ ചിലപ്പോൾ പഠിക്കാണ്ടുള്ളൂ. പക്ഷെ നമ്മൾ ഈ പാഷൻ ആയതുകൊണ്ട് തന്നെ നമ്മളത് 6 മണിക്കൂർ കഴിഞ്ഞാലും ചിലപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ നോക്കുക, അതിനെക്കുറിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്യലുണ്ടാവും. മീൻസ് അതൊക്കെ കൊണ്ടാണ് നമ്മൾ സ്കില്ല് ഡെവലപ്പ് ചെയ്യുന്നത്, മനസ്സിലായോ? അതൊക്കെയാണ് നമ്മൾ സ്കില്ല് വർദ്ധിക്കുന്നത്. കാരണം നമ്മൾ പാഷനേറ്റ് ആയ സംഭവം മാത്രമേ സ്കിൽഡ് ആവുള്ളൂ. അത് നിങ്ങൾ എത്ര നോക്കിയാലും കാര്യം. അപ്പോൾ അതാണ് നിങ്ങൾ പാഷനായിക്കാണ്ടുള്ളൊരു സംഭവം പ്രൊഫഷനാക്കാൻ നോക്കുക. എന്താണെന്നുണ്ടെങ്കിൽ അത് ഇനിയിപ്പോൾ അടിച്ചു വരുന്ന ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്കില്ലുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ എന്താ പറയുക, കൊട്ടാരത്തിൽ പോയി അടിച്ചു തരിക, നിങ്ങൾക്ക് ഇവിടുത്തെ MBBS ഡോക്ടർമാർ മേടിക്കുന്നതിനെക്കാട്ടും സാലറി കിട്ടും, മനസ്സിലായോ? ഇത് ഞാൻ പറയില്ല, വർക്ക് ബേസ്ഡ് അല്ല. ഇപ്പോൾ ഹ്യൂമാനിറ്റീസ് പഠിച്ച ഒരുത്തന് സയൻസ് പഠിച്ച് ഈ പറഞ്ഞ MBBS എടുത്ത് നീറ്റ് ചെയ്ത് MBBS എടുത്ത് മേടിക്കുന്ന ശമ്പളത്തെക്കാട്ടിലും ചിലപ്പോൾ ഹ്യൂമാനിറ്റീസുകാരൻ ശമ്പളം മേടിക്കുന്നുണ്ടാവും. അതെന്തുകൊണ്ടാണ്? അവനക്ക് സ്കില്ലുണ്ട്, മനസ്സിലായോ? അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ സ്റ്റുഡൻസിനോട് എന്താ പറയുക, ഈ പറഞ്ഞ കുറേ പാരൻസ് ഉണ്ട്, അത് പഠിച്ച് എത്ര ജോലി കിട്ടുക, എത്ര പെട്ടെന്ന് കിട്ടുമോ, എങ്ങനെയാണ് സംഭവം, അതൊക്കെ ബേസ് ചെയ്ത് നിങ്ങൾ course എടുക്കുക. ഞാൻ സമയം വൈകുന്നുണ്ട്, 4 മീൻസ് എനിക്ക് വൈകിയല്ല കേട്ടോ, ഷോർട്ട് 4.5 മിനിറ്റായി, അപ്പോൾ 5 മിനിറ്റായി. അപ്പോൾ അധികം നീട്ടുന്നില്ല, കാരണം ലെങ്ത്ത് കൂടുതൽ. എനിക്ക് എൻ്റെ ഫ്രണ്ട്സിനായിട്ട് എനിക്ക് കുറേ സജഷനുകളൊക്കെ തരും. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ഞാൻ എന്താ പറയുക സ്പീഡിൽ പറഞ്ഞപ്പോൾ അത് ഇടണ്ട, അത് കണ്ടിരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, മീൻസ് പെട്ടെന്ന് ചില വാക്കുകൾ മനസ്സിലാവണില്ല. മലപ്പുറം സ്ലാങ് അല്ലേ, എൻ്റെ മലപ്പുറംകാർക്ക് മനസ്സിലാവും, പക്ഷെ ബാക്കിയുള്ളവർക്ക് മനസ്സിലാവില്ല. അതുകൊണ്ട് ജസ്റ്റ് ഈ നോർമൽ സ്പീഡിൽ തന്നെ ഇട്ടാൽ മതി ഉള്ളതുകൊണ്ട് ഞാൻ ഇനി അങ്ങനെ ഇടാൻ പോവാ. പിന്നെ അതുപോലെ കുറേ എൻ്റെ ഫ്രണ്ട്സിനെ കുറേ ആൾക്കാർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ സജഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ ഏതോ അനന്ത് എന്ന് തോന്നുന്ന പേര് എന്നോട് ഓടി നടക്കണ്ട, ഒന്ന് ഇരുന്ന് ചെയ്തൊക്കെ നല്ല ബെറ്റർ ആവും, മറ്റേത് കാണാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തരേ. അങ്ങനെയൊക്കെ പറഞ്ഞു തന്നാൽ നമുക്കും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ, കാരണം നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഫീൽഡിൽ. ഓക്കെ, അപ്പം എന്നാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവരും.